ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ കുപ്പയിൽ പെൻ ഡ്രൈവ് തപ്പിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മുക്തയെ ശ്രദ്ധിക്കുകയാണ് parvathy. ഇത്ര ആവേശത്തോടു കൂടി ഈ കുപ്പയിൽ വന്ന് എന്തായിരിക്കും ഇവളുമാർ തപ്പുന്നത് എന്ന് parvathy ചിന്തിക്കുകയാണ്. ഇതേ സമയം അവിടേക്ക് ഭൂമിക വരികയാണ്. എന്താ എന്താ മുക്ത ഇവിടെ തപ്പുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പെട്ടെന്ന് ഞെട്ടുകയാണ്. അത് പിന്നെ മാഡം, എൻ്റെ ഓഫീസിലെ ഓഫീസിലെ പ്രധാനപ്പെട്ട ഒരു പെൻഡ്രൈവ് ഈ കുപ്പയിൽ കൊണ്ടുവന്ന് ഇവളുമാരിട്ടു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാഡം ചോദിക്കുകയാണ്, എപ്പോഴാ എപ്പോഴാ നിങ്ങൾ കൊണ്ടുവന്നത് ഇട്ടത്? അത് ഒരു പത്ത് മണിയോടുകൂടിയൊക്കെ ആയിട്ടുണ്ടാവും മാഡം എന്ന് പറയുകയാണ്. വേഗം തന്നെ ഭൂമിക നമ്മുടെ സെക്യൂരിറ്റിനെ വിളിക്കുകയാണ്. അല്ല, ആ കുപ്പി എടുക്കാൻ വരുന്ന ചേച്ചിമാർ ഇന്ന് വന്നായിരുന്നോ? ആ മാഡം വന്നായിരുന്നു. അവർ രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ വന്നായിരുന്നു, കുപ്പി എടുത്തിട്ട് പോയായിരുന്നു. പിന്നെ വൈകുന്നേരം അഞ്ചു മണിക്ക് വന്നും കൊണ്ടുപോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തയുടെ മുഖത്ത് നോക്കിയിട്ട് ഭൂമിക പറയുകയാണ്, എൻ്റെ പൊന്നു മുക്ത, നിന്റെ ഓഫീസിലെ സാധനങ്ങൾ ഇനിയിപ്പോൾ കിട്ടുമെന്ന് തോന്നുന്നില്ല. അതേതെങ്കിലും സ്ഥലത്ത് കുപ്പയായിട്ട് അവർ എറിഞ്ഞു കാണും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട സാധനങ്ങളാണെങ്കിൽ ഇതുപോലെയാണോ, ഒരു സൂക്ഷ്മമില്ലാതെയാണോ വെക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അത് പിന്നെ മാഡം ഇവളുമാരാ ഞാനില്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുകയാണ്. എന്തായാലും ഭൂമിക പറയുകയാണ്, എന്തായാലും ഇപ്പം ഈ കുപ്പ ഇവിടെ കൊട്ടിയിട്ടല്ലോ, എല്ലാ സാധനവും തിരിച്ച് അതേ അതേപോലെ തന്നെ ഡസ്റ്റ്ബിന്നിലേക്ക് ഇടാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൃതികയും ഡയാനയും പറയുക, മാഡം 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 ഞങ്ങളെയും കൊണ്ട് പറ്റുന്നില്ല മാഡം, നാറിയിട്ട് വയ്യ. അപ്പം ഇത് കൊട്ടാനായിട്ട് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ലല്ലോ, മര്യാദയ്ക്ക് എടുത്തിടാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭൂമിക അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് കൃതികയും ഡയാനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് പറയുകയാണ്, ദൈവമേ ഇനി മുക്തയുടെ വായിലിരിക്കുന്നത് മൊത്തം കേൾക്കേണ്ടി വരുമല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തയെ ഇവളുമാരെ നോക്കുക കേട്ടോ. ആ മുക്തയാണെങ്കിൽ ഒരു കമ്പെടുത്തുകൊണ്ട് വന്ന് രണ്ടിനെയും പിടിച്ച് അടിക്കുകയാണ്. എടി നിങ്ങളൊക്കെ ആ സാധനം കളഞ്ഞില്ലേടി കളഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവളുമാരയ്യോ മുക്ത ക്ഷമിക്ക് മുക്ത, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല ചെയ്തേന്ന് പറഞ്ഞുകൊണ്ട് മുക്തയുടെ കാല് പിടിക്കുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെയാണ് കാണിക്കുന്നത്. പ്രിയനാണെങ്കിൽ ആകെ അപ്സെറ്റായിട്ട് മുകളിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് തുളസി വരികയാണ്. പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ആരോടൊന്നും മിണ്ടാനില്ലേ പ്രിയൻ ചേട്ടന്? അല്ല എന്ത് മിണ്ടാനേട്ടാ, മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോൾ ആരോടും മിണ്ടാൻ തോന്നില്ല തുളസി. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണല്ലോ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്നത്. ആണോ പ്രിയൻ ചേട്ടാ, അങ്ങനെയുള്ള കാര്യങ്ങളാണോ ഇവിടെ നടക്കുന്നത്? പ്രിയൻ ചേട്ടൻ പറയുന്നത് ശരി തന്നെയാണ്. പ്രിയൻ ചേട്ടൻ ഒരു പെൺകുട്ടിയെ ഒരുപാട് സ്നേഹിച്ചു. ആ പെൺകുട്ടി തൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് പ്രിയൻ ചേട്ടൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു. ഇപ്പോൾ ആ പെൺകുട്ടി തന്നെ തന്നെ മൈൻഡ് ചെയ്യാതെ വരുമ്പോൾ ഇനി ഞങ്ങളുടെ ഇടയിലുള്ള പ്രണയം നടക്കുമോ ഇല്ലയോ ഇതൊന്നും അംഗീകരിക്കാനും പറ്റുന്നില്ല, മനസ്സിലാക്കാനും പറ്റുന്നില്ല. ഈ ഒരവസ്ഥയിൽ തന്നെ കുറേ കാലങ്ങളായിട്ട് ഞാനും ഉണ്ടായത്. എന്തായാലും അതെല്ലാം അതെല്ലാം നമ്മുടെ മനസ്സുകൊണ്ട് പൊരുത്തപ്പെടും പ്രിയൻ ചേട്ടാ.
ഈ സമയത്ത് പ്രിയം പറയുകയാണ്, നിനക്കെങ്ങനെയാ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാവുന്നത്? ദർശന എന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഏയ്, ദർശന എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷേ പ്രിയൻ ചേട്ടൻ്റെ ബോസ് ഉണ്ടല്ലോ, കൈലാഷ് സാറ്, അന്ന് അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. പാറുവിനോട് കല്യാണത്തെക്കുറിച്ച് അമ്മായി സംസാരിച്ചതും ഇപ്പോൾ കല്യാണം കഴിക്കാൻ തയ്യാറല്ല എന്ന് പാറു പറഞ്ഞതും മറ്റേതെങ്കിലും പെൺകുട്ടിയെ വേണമെങ്കിൽ കല്യാണം കഴിപ്പിച്ചു എന്ന് പറഞ്ഞതും എല്ലാം അറിഞ്ഞു. പ്രിയൻ ചേട്ടാ, ഇതുപോലെ തന്നെയാണ് ജീവിതം. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, പണ്ട് പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് നിന്നിരുന്ന പാർവതി ഇപ്പോൾ പ്രിയൻ ചേട്ടൻ്റെ അടുത്തില്ല. എവിടെയോ ഒരു മൂലക്കിരുന്ന ഞാൻ ഇന്നിപ്പോൾ പ്രിയൻ ചേട്ടൻ്റെ അടുത്തേക്കാണ് വന്നിരിക്കുന്നത്. അല്ല അല്ല പ്രിയൻ ചേട്ടാ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ നിങ്ങളുടെ കമ്പനിയിലെ ഒരു എം ഡി ആണ് ഇന്ന് ഇവിടെ വന്ന് നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഇത്രയും സംസാരിച്ചത്. അത്രമാത്രം അത്രമാത്രം അദ്ദേഹം സംസാരിക്കാൻ നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്ത് പ്രണയമല്ലേ? ഈ സമയത്ത് കൈലാഷിനെ കുറിച്ചിട്ട് നമ്മുടെ പ്രിയം പറയുകയാണ്, നിങ്ങൾ പറഞ്ഞല്ലോ എം ഡി എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എൻ്റെ കൂടപ്പിറപ്പിനേക്കാൾ ഉയർന്ന സ്ഥാനമാണ് എനിക്ക് അദ്ദേഹത്തിനോടുള്ളത്. അദ്ദേഹം എന്നെയും അതുപോലെ തന്നെയാണ് കണക്കാക്കുന്നത്. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. പക്ഷെ എന്നിരുന്നാലും കൈലാഷ് സാറ് അനുഭവിച്ച ത്യാഗം അത് നിനക്ക് പറഞ്ഞാൽ കൂടെ മനസ്സിലാവില്ല. എന്നെക്കാളും മുൻപേ പാർവതിയെ കണ്ടതും പ്രണയിച്ചതും എല്ലാം കൈലാഷ് സാറാണ്. പക്ഷേ അദ്ദേഹത്തിന് അവളെ പ്രണയിച്ചു, അദ്ദേഹം അവളെ പ്രണയിച്ചുവെങ്കിലും അദ്ദേഹത്തിനോട് അവൾക്ക് പ്രണയം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ വരെ തൂക്കിയെറിഞ്ഞ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഏ എന്താ പറയുന്നത്? ഇത്രയും വലിയ പൊസ് പൊസിഷനിലിരിക്കുന്ന അദ്ദേഹം പാർവതിയെ പ്രണയിച്ചു എന്നോ? എന്നിട്ട് പാർവതി ആ പ്രണയം സ്വീകരിക്കാതെ പ്രിയൻ ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നു എന്നോ? അത് അതെന്തുകൊണ്ടായിരിക്കും? ആ, അതാണ് പാർവതി. പാർവതിയെ മനസ്സിലാക്കാനായിട്ട് നിന്നെക്കൊണ്ടെന്നല്ല, ആരെക്കൊണ്ടും പറ്റില്ല. പണം, പൈസ ഇതൊന്നും പാർവതിയുടെ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഒന്നല്ല. ഞങ്ങളുടെ പ്രണയത്തിലേക്ക് ഞങ്ങളെത്താൻ വേണ്ടി എന്തൊക്കെ കടമ്പകൾ കടന്നിട്ടുണ്ടെന്ന് നിനക്കറിയില്ല തുളസി. ഒരു സുപ്രഭാതത്തിൽ പാർവതിയെ കണ്ട ഉടനെ പ്രണയം എൻ്റെ ഉള്ളിലുണ്ടായതൊന്നുമല്ല. കാലങ്ങളെടുത്ത് പതിയെ പതിയെ പല പല കാര്യങ്ങളിലൂടെ അവളെ മനസ്സിലാക്കി കണ്ടു കണ്ടുണ്ടായ പ്രണയമാണ് തിരിച്ചവൾക്കും. അത് നിനക്കറിയില്ല പ്രിയ ചേട്ടാ. ഒന്ന് മാത്രം ഞാൻ ചോദിച്ചോട്ടെ, എന്നെക്കൊണ്ട് എന്നെക്കാളും എന്തുകൊണ്ടാ അവൾ പ്രിയൻ ചേട്ടന് ബെറ്ററായത്? അതായത് പാർവതിയിൽ എന്നെക്കാളും എന്ത് മികവുള്ളത്, എനിക്ക് പാർവതിയെക്കാളും എന്ത് കുറവുള്ളത്? നമ്മുടെ കല്യാണത്തെക്കുറിച്ച് കുടുംബത്തിലുള്ളവരും വീട്ടിലുള്ള വലിയ ആൾക്കാരും എല്ലാം ആഗ്രഹിച്ചതല്ലേ? എന്തുകൊണ്ടാ പ്രിയൻ ചേട്ടൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരിഷ്ടം എന്നോട് തോന്നാതെ പോയത്? അതിനുള്ള കാരണം എന്താന്ന് പ്രിയൻ ചേട്ടൻ എന്നോടൊന്ന് പറയാവോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, തുളസി, പ്രണയമെന്ന് പറയുന്നത് അതൊരു വികാരമാണ്. അത് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടോ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് കൊണ്ടോ നമുക്കുണ്ടാവണമെന്നില്ല. ഇന്ന ആൾക്ക് ഇന്നാളെന്ന് ദൈവം തലയിൽ എഴുതിയിട്ടുണ്ടാവും. അവരോട് മാത്രമേ നമുക്ക് പ്രണയം തോന്നുള്ളൂ. നിന്നോട് ഒരിക്കലും എനിക്ക് പ്രണയം തോന്നിയിട്ടില്ല. നീ പക്ഷേ കുട്ടിക്കാലം മുതലേ എന്നെ നിന്റെ ഭർത്താവായിട്ട് സങ്കല്പിച്ച് ജീവിച്ചു തുടങ്ങി. അതിന് ഞാനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ തയ്യാറുമായിരുന്നില്ല. അതുകൊണ്ടാ ഇതുവരെ എല്ലാ കാര്യങ്ങളും വഷളായി പോയത്. അല്ലായിരുന്നെങ്കിൽ പണ്ടേ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവായി പോയേനായിരുന്നു. പിന്നെ നിനക്കൊരു കാര്യം അറിയാമോ? പാർവതി ഒരിക്കലും എന്നെ സ്വീകരിക്കൂല എന്നുള്ള ഭയമൊന്നും എനിക്കില്ല. പാർവതിക്ക് എന്നെ അല്ലാതെ മറ്റൊരാളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് നൂറ് ശതമാനം അടിയുറച്ചെനിക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഭാര്യ പാർവതി തന്നെയായിരിക്കുള്ളൂ. അത് ഈ മൂന്ന് മാസമല്ല, മൂന്ന് വർഷമല്ല, മൂന്ന് യുഗങ്ങൾ കാത്തിരിക്കണമെങ്കിലും ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ. ഒരു പക്ഷേ പാർവതി എന്നെ വിവാഹം കഴിക്കാതിരുന്നാലും അവളെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് തന്നെ ഞാൻ എൻ്റെ കാലം കടത്തും. അല്ലാതെ ഒരിക്കലും അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി വരില്ല. പിന്നെ നീ ചോദിച്ചല്ലോ നിനക്കെന്ത് കുറവാണുള്ളതെന്ന്. നിനക്കൊരു കുറവുമില്ല. നീ സുന്ദരിയാണ്, നല്ല പെൺകുട്ടിയാണ്, നല്ല നല്ല കഴിവുകളുള്ള ഒരാളാണ്. പക്ഷെ എന്നിരുന്നാലും എനിക്കറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് പാർവതിയെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചതെന്ന് എനിക്കറിയില്ല. അതിനുള്ള ഉത്തരം ചില ഉത്തരങ്ങൾ നമ്മൾ എത്ര തേടിയാലും കണ്ടെത്താൻ പറ്റില്ല തുളസി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഒന്നും പറയാതെ തുളസി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം തുളസി ചെല്ലുന്നത് റൂമിലേക്കാണ്. അവിടെ തുളസിയുടെ ഒരു പേഴ്സ് ഇരിക്കുന്നുണ്ട്. ആ പേഴ്സ് എടുത്തതിന് ശേഷം അതിൽ നിന്നൊരു ലെറ്റർ എടുക്കുകയാണ്. ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: തുളസി, നീ കുട്ടിക്കാലം മുതലേ നിന്റെ ഭർത്താവായിട്ട് കണ്ടതും പ്രണയിച്ചതും എല്ലാം പ്രിയൻ ചേട്ടനെയാ. പക്ഷേ നീ എന്തിനാ പ്രിയനെ വേണ്ടാന്ന് വെച്ച് മറ്റൊരുത്തിക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നിന്റെയാണ് പ്രിയൻ. നീ എന്തായാലും അവൻ്റെ കൂടെ നിൽക്കണം, അവനെ നിന്റേതാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ എഴുതി എഴുതിയിരിക്കുന്നത്. അതാരാണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഈ വായിച്ചുകൊണ്ട് നമ്മുടെ തുളസി പറയുകയാണ്, ഇതാരാ എഴുതിയിരിക്കുന്നതെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ഒന്നില്ലെങ്കിൽ കൈലാഷ് ആയിരിക്കാം ഇത് എഴുതിയിരിക്കുന്നത്. മിക്കവാറും കൈലാഷും പാർവതിയും തമ്മിൽ കല്യാണം കഴിക്കാൻ കൈലാഷ് ആഗ്രഹിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ അവരെ പിരിക്കാൻ വേണ്ടി കൈലാഷ് എഴുതിയതാവാം. അതല്ലെങ്കിൽ പ്രിയനും പാർവതിയും ഒന്നിക്കരുത് എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന മറ്റു ചിലർ. ആരാണിത് എഴുതിയെങ്കിലും ഞാനത് കണ്ടെത്തും. എൻ്റെ പ്രിയൻ ചേട്ടൻ്റെ പ്രണയം അത്രയും സ്ട്രോങ് ആണ്, പവിത്രമാണ്. അവരെ തമ്മിൽ ആരാണ് പിരിക്കാൻ നോക്കുന്നതെങ്കിലും ഞാനത് കണ്ടെത്തിയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ, അവരുടെ വിവാഹം നടത്തിയിട്ടേ പോവുള്ളൂ. അപ്പൊ തുളസിയുടെ ആഗ്രഹം ഒരിക്കലും അവരെ തമ്മിൽ പിരിക്കണമെന്നല്ല, ഒന്നിപ്പിക്കണമെന്നാണ്. ഇനി പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്. അപ്പൊ തുളസി എവിടെയോ പോവാനായിട്ട് റെഡിയാവുന്നു.
അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, അല്ല തുളസി, നീ എങ്ങടാ പോകുന്നത്? ഞാൻ പാർവതിയെ കാണാൻ വേണ്ടി പോവാണ്. പാർവതിയോ? നീ എന്തിനാ അവളെ കാണുന്നത്? അവളെ കണ്ട് നിനക്ക് എന്ത് സംസാരിക്കാനാ? അതൊക്കെ ഉണ്ട് പ്രിയൻ ചേട്ടാ, എനിക്ക് അവളെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്തായാലും പ്രിയൻ ചേട്ടൻ പേടിക്കണ്ട, ശുഭമായിട്ടുള്ളൊരു വാർത്തയായിട്ടേ ഞാൻ വരുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ വിചാരിക്കുക, അവളെ ചെന്ന് കണ്ട് ഇവളെന്തായിരിക്കും സംസാരിക്കാൻ പോവുക. അങ്ങനെ നമ്മുടെ പാർവതിയുടെ ഹോസ്റ്റലിലേക്ക് തുളസി എത്തുകയാണ്. സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, പാർവതി പാർവതി ഒന്ന് കാണണം എന്ന് പറയുകയാണ്. പാർവതിയാണെങ്കിൽ തുളസിയെ നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞു. പാർവതിയെ നോക്കിക്കൊണ്ട് സെക്യൂരിറ്റി ചേട്ടൻ പറയുകയാണ്, ആ ദേ നിൽക്കുന്നു പാർവതി എന്ന്. അങ്ങനെ തുളസിയും പാർവതിയും ആദ്യമായിട്ട് നേർക്ക് നേരെ കാണുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ടല്ലോ, അപ്പോൾ അവരിതിനും കമൻറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.